എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓശാന ടി വിയിലേക്ക് സ്വാഗതം. പിറവത്തെ ട്രാഫിക് നിയമങ്ങളിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമങ്ങളുമായിട്ട് പിറവം നഗരസഭയും ആ, നഗരസഭ ചെയർമാൻ ഏഹ്, ശ്രീ കെ ആർ പ്രദീപ് കുമാറുമെല്ലാം ഇപ്പോൾ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപത്ത് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പിറവം നഗരസഭയുടെ പല ഭാഗങ്ങളിലും ട്രാഫിക് പരിഷ്കാരങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല, വ്യത്യാസങ്ങളുണ്ട്, ഇതിങ്ങനെയൊന്നും പോരാ എന്നുള്ള ജനങ്ങളുടെ കാഴ്ചപ്പാടും, അതുപോലെ തന്നെ ഈ യാത്രക്കാരിങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടും ഒപ്പം തന്നെ വരാൻ പോകുന്ന ജനുവരി അഞ്ചും ആറ് പെരുന്നാളിനെ എല്ലാം അനുബന്ധിച്ചുകൊണ്ട് പിറവത്തെ ട്രാഫിക് പരിഷ്കാരങ്ങൾ ചില മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് ശ്രമങ്ങളുമായിട്ട് പിറവം നഗരസഭ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കരോട്ടെക്കുരിശ് ജംഗ്ഷനിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ആ പരിസരത്തുമുള്ള ഭാഗങ്ങളിലെ ട്രാഫിക് പരിഷ്കാരങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിനാണ് ആ, ചെയർമാനും ഒപ്പം നഗരസഭയുടെ കൗൺസിലർമാരും പിറവത്തെ ജനമൈത്രി പോലീസും കൂടി ഒരുമിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ മാറ്റങ്ങൾ വരുത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ നഗരസഭയുടെ ഏഹ്, ചെയർമാൻ ഇപ്പോൾ നമ്മളൊപ്പം പ്രതികരിക്കുകയാണ്. എന്താണെങ്കിലും ഈ മാറ്റങ്ങൾ നല്ലതാകട്ടെ. ഏഹ്, ഇനി എന്തെങ്കിലും അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജനങ്ങളോടും അതുപോലെ തന്നെ ട്രാഫിക് കൺട്രോൾ ബോർഡും മറ്റുള്ള ആൾക്കാരോടും എല്ലാം ചോദിച്ചിട്ടുള്ള ഒരു കൃത്യമായ ഒരു ഏഹ്, കാര്യങ്ങൾ പിറവത്തെ ട്രാഫിക് പരിഷ്കാരങ്ങൾ വരുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹ ആദ്യം തന്നെ പറയുകയാണ്. എന്താണെങ്കിലും ഇവരിവിടെ ഈ ഒരു ട്രാഫിക് പരിഷ്കാരങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ, കരോട്ടക്കുരിശും പ്രൈവറ്റ് സ്റ്റാൻഡിനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള ചില മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്താണെങ്കിലും നമുക്കത് കേൾക്കാം.
കുറച്ച് നാളുകളായി നമ്മുടെ പിറവത്തെ ടൗണില് ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നത് ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലായിരുന്നുള്ളതാണ് കഴിഞ്ഞ കാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. കാരണം നമ്മുടെ പിറവത്തെ ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയഭാഗമായ ബസ് സ്റ്റാൻഡിന് സമീപത്തും അതുപോലെ തന്നെ കരവട്ടക്കുരിശിന്റെ താഴത്തേക്ക് പോകുന്ന ആ വഴിക്ക് നമുക്ക് റോഡിന് വീതി കുറവാണ്. നമുക്കൊന്നും ചെയ്യാനില്ല, നമുക്ക് ഇത്രേ വീതിയുള്ളൂ. അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളാണെങ്കിൽ റോഡിന്റെ തൊട്ട് അരികിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സൗകര്യം വെച്ച് കഴിയുന്നതും ഗതാഗത കുരുക്കുകൾ ഉണ്ടാകാതെ ഇവിടെ വാഹനങ്ങൾക്കോ അതല്ലെങ്കിൽ പൊതുജനങ്ങൾക്കോ കച്ചവട സ്ഥാപനങ്ങൾക്കോ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ പല തരത്തിലുള്ള ഗതാഗത പരിഷ്കരണവും വൺ വേ സിസ്റ്റവും ഒക്കെ മാറിയിരുന്നുവെങ്കിൽ പോലും പലതവണ മാറ്റി വെച്ചിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഒക്കെ പല പരീക്ഷണങ്ങൾ നടത്തിയെങ്കിൽ പോലും പൂർണ്ണമായ ഒരു വിജയത്തിലേക്കൊന്നും ഇത് എത്തിച്ചേർന്നിട്ടില്ല. എന്തായാലും നമ്മളെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ജനങ്ങളുടെയും അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കളുടെയും വാഹന ഉടമകളുടെയും അങ്ങനെയുള്ള ആളുകളുടെ എല്ലാവരുടെയും പൊതുവായ ഒരു അഭിപ്രായം കേട്ട് ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നിർബന്ധിതരായിരിക്കുകയാണ്. പൂർണ്ണമായ രീതിയിലുള്ള ഒരു ഗതാഗത പരിഷ്കരണം ഇപ്പൊ ഈ പിറവത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ അഞ്ച് ആറ് തീയതികളിൽ പിറവത്തെ ഒരു വലിയ ദേശീയോത്സവമായിട്ടുള്ള പള്ളി പെരുന്നാളുകൾ. അപ്പൊ വലിയ ഒരു തിരക്ക് അനുഭവപ്പെടുന്ന ദിവസങ്ങളാണിത്. അപ്പൊ ആ ഒരു തിരക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം താൽക്കാലികമായി ചെറിയ ചെറിയ ചില മാറ്റങ്ങളും സിസ്റ്റങ്ങളൊക്കെ ഈ വൺ വേ സിസ്റ്റത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കി കഴിയുന്നതും ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് ആളുകളുടെയൊക്കെ സഹകരണത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പിറവത്തെ ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്നും കരവട്ടെ കുരിശിലേക്ക് നേരെ വാഹനങ്ങൾ പോയി തിരിയുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പല അപകടങ്ങളും വരുത്തി വെച്ചു. പ്രത്യേകിച്ചും വാഹനങ്ങളൊക്കെ ആ വളവിൽ ചെന്ന് കരവട്ട കുരിശിന്റെ അവിടെ ചെന്നിട്ട് ടേണിങ്ങിലേക്ക് തിരിയുന്ന സമയത്ത് എതിരെ ഒരു വണ്ടി വന്നാൽ അവിടെ ചവിട്ടി നിർത്തേണ്ടി വരും. അപ്പൊ ഇറക്കമായതുകൊണ്ട് വാഹനങ്ങൾക്ക് നിയന്ത്രിക്കുവാനോ അതുപോലെ തന്നെ പുറകെ വരുന്ന വാഹനങ്ങൾ തൊട്ട് പുറകിലായിട്ട് ഇങ്ങനെ നിരനിൽക്കുമ്പോഴത്തേക്കും അതിൽ വന്ന് ബാക്കിലേക്ക് വന്ന് ഇടിക്കുന്ന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ കയറ്റത്തിൽ നിന്ന് വാഹനം എടുത്ത് തിരിഞ്ഞു പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു പരിഷ്കരിക്കണം എന്നുള്ളത് കുറച്ച് കാലങ്ങളായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ച പിറവത്തെ ഒരു മെഡിക്കൽ ഷോപ്പിലെ ഒരു ജീവനക്കാരിയായിരുന്ന ഒരു യുവതി ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചതും ഈ കരവട്ടക്കുരിശിന്റെ അവിടെ വെച്ചാണ്. ഇതൊക്കെ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഇനി അങ്ങനെ ഒരു ദുരന്തം ഗതാഗതത്തിന്റെ പേരില് വൺ വേ സിസ്റ്റത്തിന്റെ പേരിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ നമ്മൾ ഇവിടെ വരുത്തി. എന്ന് വെച്ചാൽ പണ്ട് ഉണ്ടായിരുന്ന ആ ഒരു one way system Piravom bus സ്റ്റാൻഡിന്റെ സമീപത്ത് നിന്നും റൈറ്റ് തിരിഞ്ഞ് മാർക്കറ്റിന്റെ അതിലെ ചുറ്റി ആ വാഹനങ്ങൾ കരവട്ട കുരിശിങ്കിലേക്ക് പോവുക എന്നുള്ള രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മാറ്റം വരുത്തിയത് പിറവത്തെ I B ജംഗ്ഷനിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കരവട്ട കുരിശിന്റെ അവിടെ വന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ താഴത്തോട്ട് വന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് പോവുക എന്നുള്ള പണ്ട് മുതലേ ആ രീതിയിലായിരുന്നു നമ്മുടെ ഗതാഗത സിസ്റ്റം, വൺ വേ സിസ്റ്റം. ആ ഒരു രീതിയിലേക്ക് ഇപ്പൊ നമ്മളൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പിന്നെ കൃത്യമായ രീതിയിലുള്ള നമ്മളെ എല്ലാ പ്രദേശത്തും, അതായത് നമ്മുടെ പിറവം ടൗണുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഗതാഗത പരിഷ്കരണവും ഒക്കെ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ യോഗം മർച്ചൻസിന്റെയും അതുപോലെ തന്നെ വാഹന ഉടമകളുടെയും അതുപോലെ തന്നെ ബസ് ഓപ്പറേറ്റേഴ്സിന്റെയും എല്ലാ വാഹന ഉടമ പ്രതിനിധികളുടെയും അതുപോലെ തന്നെ ബസ് പാസഞ്ചേഴ്സിന്റെയും എല്ലാവരുടെയും ഒക്കെ സംയുക്തമായ ഒരു യോഗം വിളിച്ചു കൂട്ടിയതിനു ശേഷം നമുക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ഗതാഗത പരിഷ്കരണം ഉണ്ടാക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധൃതി പിടിച്ച് ഒരു തീരുമാനമെടുക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രയോജനവും കിട്ടില്ല എന്നുള്ള കഴിഞ്ഞകാല സംഭവം തെളിയിച്ചു. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ തൽക്കാലം ഈ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. പെരുന്നാൾ വരും, പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയും വിളിച്ചു കൂട്ടി സ്ഥിരമായ ഒരു സംവിധാനം ഉണ്ടാക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പിറവത്തെ ടൗണ് വളരെ റോഡ് വീതി കുറഞ്ഞ ഒരു സംഭവമാണ്. നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്തെ പരമാവധി തിരക്കൊഴിവാക്കാനായിട്ട് നമ്മുടെ പല സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരും ഒക്കെ ടൂ വീലറുകളിലും വലിയ വാഹനങ്ങളിലും തന്നെ പിറവത്തെ രാവിലെ വന്നിട്ട് വരുന്ന പോലെ തന്നെ കിട്ടുന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ വാഹനങ്ങൾ ഒതുക്കിയിട്ട് ലോക്ക് ചെയ്തിട്ട് ബസ്സുകൾ കയറി ജോലിക്ക് പോകുന്നതുണ്ട്. അപ്പൊ ആരും തെറ്റു പറയുന്നില്ല, പക്ഷെ ഇങ്ങനെ വാഹനങ്ങൾ കൊണ്ട് ടൗണിൽ കൊണ്ട് വെക്കുമ്പോൾ അത്രയും സ്ഥല സൗകര്യം കൂടി നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഒന്നാമത് റോഡിന് വീതി കുറവ്, രണ്ടാമത് ഈ വാഹനങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് പോകുന്നത്, അനധികൃതമായി പാർക്ക് ചെയ്ത് പോകുന്നതും നമുക്ക് ടൗണിനെ വളരെയേറെ ദുഷ്കരമാക്കിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വിചാരിച്ചാൽ മാത്രമേ പൊതുജനങ്ങളും യാത്രക്കാരും അതുപോലെ തന്നെ വാഹന ഉടമകളും വ്യാപാരികളും അങ്ങനെ എല്ലാവരും വിചാരിച്ചാൽ മാത്രമേ ഈ ഗതാഗത കുരുക്കും അതുപോലെ തന്നെ സുഗമമായ രീതിയിൽ നമുക്ക് ടൗണിലൂടെ കടന്നു പോകുന്നതിന് സഹായമാകുകയുള്ളൂ. ഒറ്റയ്ക്ക് എന്തൊക്കെയാണ് ഇതൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഒരു ചേഞ്ച് വരുത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇനി ഇതിന്റെ ഇപ്പോൾ വരുത്തിയിരിക്കുന്ന ഈ മാറ്റത്തിന്റെ ഫലം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നമ്മുടെ ട്രാഫിക്കിന് സ്ഥിരമായ ഒരു പരിഷ്കരണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പിറവം ടൗണിൽ നടപ്പിലാക്കിയ ട്രാഫിക്കിൻ്റെ മാറ്റങ്ങൾ ഒട്ടും സ്വീകാര്യമല്ലായിരുന്നു എന്നുള്ളതാണ് ഈ ഞങ്ങൾ അധികാരം ഏറ്റെടുത്ത ഉടനെ തന്നെ പിറവത്തെ വ്യാപാരി സുഹൃത്തുക്കളും യാത്രക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ അടുത്ത് പരാതിയുമായിട്ടെത്തിയത്. തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഞ്ച് ആറ് തീയതികളിൽ പിറവം പള്ളികളിലെ പെരുന്നാളിനോട് അനുബന്ധിച്ച് അടിയന്തരമായിട്ട് ഈ ട്രാഫിക് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടായ അപകടങ്ങളും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് കരവട്ടക്കുരിശിൽ നിന്ന് മുകളിലേക്ക് പോകുന്ന ആ ആ യാത്ര ട്രാഫിക് മാറ്റിക്കൊണ്ട് മാർക്കറ്റിൻ്റെ അതിൽ തിരിച്ചുവിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ വിപുലമായ ട്രാഫിക്കിൻ്റെ പരിഷ്കാരങ്ങൾ വിശ വളരെ വിശ വിശദമായിട്ട് തന്നെ നമ്മൾ ചർച്ചയ്ക്ക് എല്ലാവരെയും വിളിച്ച് ചേർത്തുകൊണ്ട് പിറവം ടൗണിലെ ട്രാഫിക് പരിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ പിറവത്തെ വ്യാപാരി സുഹൃത്തുക്കൾ, ഇവിടെ മെർച്ചന്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ ബാബു ഒക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും നിര നിരന്തരമായ ഒരു ആവശ്യമായിരുന്നു കരവട്ടക്കുരിശിലേക്കുള്ള ആ ഒരു ട്രാഫിക് മാറ്റണമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ ട്രാഫിക് പരിഷ്കാരം നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. വിശദമായ ട്രാഫിക് പരിഷ്കരണം എല്ലാവരെയും വിളിച്ച് ചേർത്തുകൊണ്ട് പിറവം നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.